ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ന്റെ കളക്ഷനും അതേപോലെ DCMൻ്റെ 290-ന്റെ കളക്ഷനുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. വർദ്ധമാൻ ബ്രാൻഡിൽ ഇത് വൈറ്റ് ഗോൾഡ് അല്ല, പ്രോഷ്യൻ പ്രിൻ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ കാണിച്ചു, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. ഇന്നത്തേതിൽ മൊത്തം ഒരു 20ഓളം ഡിസൈൻസ് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഒറ്റ വീഡിയോയിലുണ്ട്. അപ്പോൾ നമുക്ക് ഓണം അടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ കളക്ഷൻ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ കൂടുതൽ കളക്ഷൻ, കൂടുതൽ ക്വാണ്ടിറ്റി, നിങ്ങൾ ആഗ്രഹിച്ച ക്വാണ്ടിറ്റി തന്നെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് 10 കളേഴ്സാണ്. നല്ലൊരു കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റാണ്. അതിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു ഡോട്ടുണ്ട് കേട്ടോ. അത് പക്ഷേ വീഡിയോയിൽ അങ്ങനെ കാണുന്നില്ല. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഇത് നമുക്ക് സെക്കൻഡ് ടൈമാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് ടൈം നമ്മൾ ഒരുപാട് ബണ്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി ajrakh ഡിസൈനിൽ വരുന്ന കലങ്കാരിയാണ്. ഒരു അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. നമുക്കിതുകൊണ്ട് ബ്ലൗസോ ഷർട്ടുകളൊക്കെ, ഇപ്പോൾ ഷർട്ടുകളൊക്കെ ഈ ഇങ്ങനെയുള്ള മോഡൽ കൊണ്ടാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. സെലിബ്രിറ്റീസ് വരെ ഇങ്ങനെയുള്ള സെലിബ്രിറ്റീസ് നൈറ്റി മെറ്റീരിയൽ കൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നു എന്നല്ല പറഞ്ഞത്. നല്ല അടിപൊളിയായിട്ടുള്ള ഇതേപോലെയുള്ള ഡിസൈൻസാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ടുണ്ടാകും. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്താലും ചുരിദാർ സ്റ്റിച്ച് ചെയ്യാലും എന്ത് ചെയ്താലും നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസാണ്. ഇതും 10 കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. കാണുമ്പോൾ തന്നെ അറിയാം പാറ്റേൺസ്, ഡിസൈൻസ് ഒക്കെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ എടുക്കുക. പിന്നെയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ചില ഡിസൈനിൽ ചില കളറ് പെട്ടെന്ന് കഴിഞ്ഞ് പോകുന്നുണ്ടാവും. അപ്പോൾ അതിന് പകരം നിങ്ങൾക്ക് എടുക്കാനാണെങ്കിൽ എന്നിട്ട് നിങ്ങൾ ലാസ്റ്റ് മെസ്സേജ് ഇടണം കേട്ടോ. ഓർഡർ തന്ന ശേഷം ഇതിൽ 10 പീസ് അല്ലെങ്കിൽ 20 പീസ് അല്ലെങ്കിൽ 50 പീസ് എത്രയാണോ നിങ്ങൾ ഉദ്ദേശിച്ച ആ ക്വാണ്ടിറ്റിയും കൂടെ ഇടുകയാണെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് എടുത്ത് വെക്കാൻ എളുപ്പമാകും. ഇല്ലെങ്കിൽ പിന്നെയും നിങ്ങളെ മെസ്സേജ് അയച്ച് ചോദിക്കേണ്ടതായിട്ട് വരും എത്രയാണ്. അതേപോലെ പോസ്റ്റലായിട്ടാണോ കൊറിയറായിട്ടാണോ അയക്കേണ്ടതെന്ന് പറയുക. പിന്നെ പറയാനുള്ളത് എന്തായിരുന്നു, അതായത് ഫോട്ടോ എടുത്ത വെച്ച ഫോട്ടോ ഞാൻ എടുത്ത മെറ്റീരിയൽസിൻ്റെ പിക്കൊന്ന് തിരിച്ചിടാവോന്ന് ചുരുക്കം ചില കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. നമുക്കത് പോസിബിൾ അല്ല കേട്ടോ. കാരണം ഓർഡർ എടുക്കുന്ന തിരക്കാണ്, ഒരുപാട് പേർക്ക് പിന്നെ റിപ്ലൈ കൊടുക്കാനുണ്ടാകും. ആ സമയത്ത് നമ്മളിങ്ങനെ മെറ്റീരിയൽ ഓരോരുത്തരുടെ എടുത്ത് ടേബിളിലൊക്കെ ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ ഇങ്ങനെ നിവർത്തി വെച്ച് അല്ലെങ്കിൽ സെറ്റ് ചെയ്ത് നമുക്ക് ഫോട്ടോ തിരിച്ചിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ പറഞ്ഞ ഡിസൈനും പറഞ്ഞത് മാത്രമേ ഇവിടുന്ന് നിങ്ങൾക്ക് അയച്ചു തരാറുള്ളൂ. അത് സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കറിയാം. പിന്നെ അപ്പോൾ അത് ഇല്ലാത്തതില്ലാന്ന് തന്നെ ഇവിടുന്ന് പറയാറുണ്ട്. എപ്പോൾ ഇല്ലാത്തതില്ലാന്ന് തന്നെ നിങ്ങളോട് പറയാറുണ്ട്. അതിന് പകരം സെലക്ട് ചെയ്യൂ എന്ന് പറയാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ എടുത്തു വെച്ചതാണോ അയക്കുന്നതെന്നൊരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. പിന്നെ റെയറായിട്ട്, റെയർ എന്ന് പറഞ്ഞാൽ 100-ൽ 1% എങ്ങാനും ഒരു കോഫി ബ്രൗൺ പറഞ്ഞതല്ലെങ്കിൽ മെറൂൺ ആയി പോകും. അങ്ങനെ ചില വ്യത്യാസം, കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങൾ വന്നാൽ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, നല്ല വെറൈറ്റീസ് ആയിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളതും വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന ajrakh ഡിസൈനാണ്. നമ്മൾ മാക്സിമം ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ളതൊക്കെ എത്ര കൊണ്ടുവന്നാലും നമുക്ക് തികയാറില്ല, നമുക്ക് റെഡിമെയ്ഡ് അടിക്കാൻ പോലും കിട്ടാറില്ല. അപ്പം ഇതിൻ്റെ കളേഴ്സ് കണ്ടോ, നല്ല അടിപൊളി കളറാണ് കേട്ടോ. പിങ്ക് എന്ന് പറയുന്നത് അടിപൊളിയാണ്. നമുക്ക് ഇതുവരെ ajrakh ഡിസൈനിൽ ആ പിങ്ക് കളർ വന്നിട്ടില്ല. അപ്പോൾ എന്ന് വെച്ച് എല്ലാവരും പിങ്ക് എടുത്താൽ പെട്ടെന്ന് കഴിഞ്ഞു പോകും കേട്ടോ. അപ്പം ഞാൻ പിങ്ക് ആഗ്രഹിച്ചു വന്നാണ്, അതില്ലാത്തതുകൊണ്ട് എനിക്കിനി ഒന്നും വേണ്ടാന്നൊന്നും പറഞ്ഞേക്കരുത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഇപ്പോൾ ഇട്ടത് ഡാർക്ക് ഗ്രീൻ ആയിരുന്നു കേട്ടോ. ഒരു സ്ട്രൈപ്സ് പോലെ ഒരു ഡിസൈനും വേറെ ഒരു ബാട്ടിക് ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. 5 കളേഴ്സാണ് ഇതും ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, പറഞ്ഞ പോലെ പ്രൊഫഷണൽ അല്ല കൊറിയറാണോ പോസ്റ്റിലാണോ എന്ന് പറയുക, എത്ര ക്വാണ്ടിറ്റി ആണ് വേണ്ടതെന്ന് പറയുക. ഇതെല്ലാം കൂടെ ഒറ്റ മെസ്സേജിൽ അങ്ങ് ഇട്ടാൽ ഞങ്ങൾക്ക് വളരെ എളുപ്പം. അപ്പോൾ തിരിച്ച് ഇന്നതില്ലെങ്കിൽ ഇല്ല എന്ന് പറയാം, അല്ലെങ്കിൽ ഓരോന്നിന് ഓരോന്നിന് അങ്ങോട്ട് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം നിങ്ങളുടെ മെസ്സേജ് വരാൻ പിന്നെയും ഡിലേ ആകും. അത് കഴിഞ്ഞ് നിങ്ങളുടെ മെസ്സേജ് വരാൻ വേണ്ടി കുറച്ച് സമയം നോക്കി പിന്നെ അടുത്ത കസ്റ്റമറിലേക്ക് നമ്മൾ പോകും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഈ റിപ്ലൈ താമസിക്കുന്നതും ക്ലോസ് ചെയ്യാൻ ബുദ്ധിമുട്ടാകുന്നതും ഒക്കെ കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റി ബാട്ടിക് ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. 5 കളേഴ്സാണുള്ളത്. ഇനി വരുന്നത് നമുക്ക് DCMൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഒരുപാട് പേര് ajrakh ഉണ്ടോ dcm ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയ dcm ഇതാണ്. 162 രൂപയാണ്. ഇന്തോനേഷ്യൻ പ്രിൻ്റാണ്. പക്ഷേ ഇന്തോനേഷ്യൻ പ്രിൻറ്റിൽ നല്ല കലങ്കാരി. ഇത് നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ ഈ ഒരു ഡിസൈൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഫുള്ള് സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ നമുക്ക് ടോപ്പുകൾ അടിക്കാനൊക്കെ അടിപൊളിയാണ്. ചെറിയ പ്രിൻ്റാണ് ഇത്, ചെറിയൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതേപോലെ ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ടേബിളിലേക്ക് ഇടുമ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് ക്ലിയർ ആവില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നമുക്ക് പതിവ് പോലെ 3 കളേഴ്സാണ് DCMൽ ഉണ്ടാവുക. മെറൂണ്, റെഡ്, ബ്രൗണ് അല്ല maroon, red, navy blue, sorry, ഈ 3 കളേഴ്സാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ ഡിസൈൻ ഇങ്ങനെയാണ്, എല്ലാം തന്നെ ഒറ്റ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ടോപ്പുകളും കുർത്തികളൊക്കെ അടിക്കാൻ അടിപൊളിയായിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് പേയ്മെൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എടുത്തു വെച്ച ശേഷം, അങ്ങനെ അധികം വരാറില്ല, നമുക്കങ്ങനെ ബുദ്ധിമുട്ട് തോന്നാറില്ല. എല്ലാവരും തന്നെ പേയ്മെൻറ്റ് ചെയ്യുകയും അങ്ങനെ ഒരു ഫേക്കായിട്ട് നമുക്കങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല. നിങ്ങളെല്ലാവരും നല്ല പക്കാ കസ്റ്റമേഴ്സാണ്, നല്ല പക്കാ എന്താ പറയുക അടിപൊളി കസ്റ്റമേഴ്സാണ് കേട്ടോ. അപ്പോൾ അത് പറയാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും വരാറില്ല. അതിന് ഒത്തിരി thanks പറയുന്നു. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് ഇതേപോലെയുള്ള ഡിസൈനൊക്കെ ഞാനിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ നോക്കുമ്പോൾ കാണാറുണ്ട്. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് എന്താ പറയുക, കേരള സാരിക്കൊക്കെ ഉടുക്കാനൊക്കെ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് പറഞ്ഞു തന്നതാണ് കേട്ടോ, നമ്മൾ ഓരോ സ്ഥലത്ത് കാണുന്നത്. അപ്പോൾ അത് നമ്മുടെ മെറ്റീരിയൽസിൽ വരുമ്പോൾ വലിയ സന്തോഷം. ഇതൊരു ajrakh അല്ല, ഇത് ഒരു DCMൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഒരു നല്ലൊരു കലങ്കാരിയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞതുപോലെ ഏതെങ്കിലുമൊക്കെ കഴിഞ്ഞ് പോയാൽ പെട്ടെന്ന് തന്നെ അതിന് പകരം സെലക്ട് ചെയ്യുക. കാറ്റലോഗുണ്ട്, കാറ്റലോഗിൽ നിന്നും സെലക്ട് ചെയ്യുക കേട്ടോ. റെഡിമെയ്ഡ് നൈറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്, നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. റെഡിമെയ്ഡ് നൈറ്റി വേണ്ടവർ ചോദിക്കുക. ഒത്തിരിയൊക്കെ വേണ്ടവർ വീഡിയോ കോള് സമയം ചോദിച്ച് വീഡിയോ കോളിൽ വന്ന് എടുക്കാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. ഇത് പ്ലെയിൻ മെറ്റീരിയൽ ആണ്. ബ്ലാക്ക് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്. ഇത് ഡാർക്ക് പർപ്പിൾ കളറായിരുന്നു കേട്ടോ. ഇത് റാണി പിങ്ക് ആണ്, ഇത് ബ്ലാക്ക് ആണ്. പറ്റുന്ന അത്ര. പിന്നെ ഡാർക്ക് ഗ്രീൻ ആണ് ഇപ്പോൾ ഫസ്റ്റ് ഉള്ളത് ഡാർക്ക് ഗ്രീന്, ലാസ്റ്റ് വന്നിരിക്കുന്നത് ബ്ലാക്ക്, അത് നേവി ബ്ലൂ. സംശയം വരുന്ന കളേഴ്സ് പറഞ്ഞു തന്നെയാണ് കേട്ടോ. 149 രൂപ കാണിച്ചിരിക്കുന്ന റേറ്റ് എല്ലാം ഹോൾസെയിൽ റേറ്റാണ്, റീറ്റെയിൽ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.